Wayanad ദുരന്തത്തെ അടുത്തറിഞ്ഞും വയനാടൻ ജനതയെ ആശ്വസിപ്പിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദുരന്തബാധിതർ ഒറ്റയ്ക്കല്ലെന്ന് പ്രധാനമന്ത്രി. അവരുടെ ദുഃഖത്തിൽ ഒപ്പമുണ്ടാകും. ദുരന്തവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നൽകാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ നിറവേറ്റുമെന്നും മോദി. രാവിലെ പതിനൊന്ന് അൻപത്തഞ്ചിന് വയനാട്ടിലെത്തിയ പ്രധാനമന്ത്രി ദുരന്തബാധിത മേഖലയിൽ വ്യോമ നിരീക്ഷണം നടത്തി. കൽപ്പറ്റയിൽ നിന്ന് റോഡ് മാർഗം ചൂരൽമലയിലെത്തി ദുരന്തഭൂമിയും ബെയിലി പാലവും നടന്നു കണ്ടു. ദുരിതാശ്വാസ ക്യാമ്പിലും വിംസ് ആശുപത്രിയിലും ദുരന്തബാധിതരെ നേരിൽ കണ്ട് ആശ്വസിപ്പിച്ചു. മോദി മടങ്ങിയത് കളക്ടറേറ്റിൽ ചേർന്ന അവലോകന യോഗത്തിന് ശേഷം. വീണ്ടും ഞെട്ടിക്കാൻ ഹിൻഡൻബർഗ്. ഇന്ത്യയെ സംബന്ധിച്ച വലിയ വിവരം പുറത്തുവിടുമെന്ന് പ്രഖ്യാപനം. അമേരിക്ക ആസ്ഥാനമായുള്ള ഷോർട്ട് സെല്ലർ ഹിൻഡൻബർഗിന്റെ പ്രഖ്യാപനം എക്സിലൂടെ. ഹിൻഡൻബർഗ് രാജ്യമാകെ ചർച്ചയായതും വാർത്തയായതും കേന്ദ്ര സർക്കാരിനെയും വ്യവസായ പ്രമുഖരെയും ഞെട്ടിച്ച് കഴിഞ്ഞ വർഷം അദാനി ഗ്രൂപ്പിനെതിരായ റിപ്പോർട്ട് പുറത്തുവിട്ടതോടെ. ഹിൻഡൻബർഗ് അന്ന് റിപ്പോർട്ട് പുറത്തുവിട്ടത് അദാനി എന്റർപ്രൈസസിന്റെ ഓഹരി വിൽക്കാനിരിക്കെ. അദാനി ഗ്രൂപ്പിനുണ്ടായത് എൺപത്തിയാറ് മില്യൺ അമേരിക്കൻ ഡോളറിന്റെ ഇടിവ്. ലോകത്ത് യൂട്യൂബർമാർ എന്ന പുതിയൊരു വിഭാഗത്തെ സൃഷ്ടിച്ച ഗൂഗിളിന്റെ സൂപ്പർ സ്റ്റാർ. യൂട്യൂബ് എന്ന സ്റ്റാർട്ടപ്പ് സംരംഭത്തെ ഗൂഗിളിനൊപ്പമാക്കിയ അതുല്യ പ്രതിഭ. ഗൂഗിൾ എന്ന സെർച്ച് എഞ്ചിൻ പിറവികൊണ്ട കാർ ഗാരേജിന്റെ ഉടമ. ഗൂഗിൾ എന്ന ടെക് ഭീമന് ഏറ്റവും പ്രിയപ്പെട്ട സൂസൻ വൊജിസ്കി അന്തരിച്ചു. ശ്വാസകോശ അർബുദം ബാധിച്ച് രണ്ട് വർഷമായി ചികിത്സയിലായിരുന്നു. ഗൂഗിളുമായി സൂസൻ ബന്ധം തുടങ്ങുന്നത് ലാറി പേജിനും സെർജി ബ്രിന്നിനും തന്റെ ഗാരേജ് വാടകയ്ക്ക് നൽകിയതോടെ. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ യൂട്യൂബിന്റെ സിഇഒ. വിടവാങ്ങിയത് മോണിറ്റൈസേഷൻ എന്ന സുപ്രധാന തീരുമാനത്തിലൂടെ ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് വരുമാനവും ആശയപ്രചാരണവും സാധ്യമാക്കിയ വനിത സൂസൻ ഗൂഗിൾ ചരിത്രത്തിന്റെ കേന്ദ്ര ബിന്ദുവെന്ന് അനുസ്മരിച്ച് സുന്ദർ പിച്ചൈ. ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടോടി ദിവസങ്ങൾ പിന്നിട്ടിട്ടും കലാപത്തീ അണയാതെ ബംഗ്ലാദേശ്. കലാപകാരികളുടെ സമ്മർദ്ദം സഹിക്കവയ്യാതെ രാജിക്കൊരുങ്ങി ബംഗ്ലാദേശ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉബൈദുൽ ഹസൻ. ഇന്നുച്ചയ്ക്ക് രാജി പ്രഖ്യാപിച്ചത് കലാപകാരികൾ സുപ്രീം കോടതിക്ക് മുന്നിൽ തടിച്ചുകൂടിയതിനെ തുടർന്ന്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ കണക്ക് പുറത്തുവിട്ട് പ്രാദേശിക മാധ്യമം. അഭയാർത്ഥി പ്രവാഹം കണക്കിലെടുത്ത് ഇന്ത്യൻ അതിർത്തിയിൽ കനത്ത ജാഗ്രത. ഇസ്രയേൽ വീണ്ടും ഗാസയിൽ മനുഷ്യരെ കൊന്നുതള്ളുന്നു. അഭയാർത്ഥി ക്യാമ്പ് പ്രവർത്തിച്ച സ്കൂളിന് നേരെ റോക്കറ്റ് ആക്രമണം. നൂറിലേറെ പേർ കൊല്ലപ്പെട്ടു. ആസൂത്രിത ആക്രമണം സുബഹി നമസ്കാരത്തിനിടെ. ആക്രമണം കഴിഞ്ഞയാഴ്ച ഗാസയിലുടനീളമുള്ള മൂന്ന് സ്കൂളുകൾ ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ. ഇസ്രയേൽ നടപടി സ്കൂളുകൾ ഒരു ഹമാസ് ആസ്ഥാനമായി ഉപയോഗിക്കുകയാണെന്ന് ആരോപിച്ച്.
ദുരഭിമാനക്കൊലയെ ന്യായീകരിച്ച് സംവിധായകനും നടനുമായ രഞ്ജിത്ത്. ജാതീയമായ ദുരഭിമാനക്കൊല കുട്ടികളോട് മാതാപിതാക്കൾക്കുള്ള കരുതലിന്റെ ഭാഗം. അത് അക്രമമായി കാണേണ്ടതില്ല. മക്കൾ കൈവിട്ടു പോകുന്നതിന്റെ വേദന മാതാപിതാക്കൾക്ക് മാത്രമേ മനസ്സിലാകൂ. ഈ സാഹചര്യത്തിൽ ദുരഭിമാനക്കൊല കുറ്റമല്ലെന്നും താരം. വിവാദ പ്രസ്താവന കവുണ്ടം പാളയം എന്ന പുതിയ ചിത്രത്തിന്റെ റിലീസിനു ശേഷം. താരത്തിനെതിരെ ചലച്ചിത്ര സാംസ്കാരിക മേഖലയിൽ വ്യാപക പ്രതിഷേധം. കൊൽക്കത്തയിൽ പി ജി ട്രെയിനി ഡോക്ടറുടെ കൊലപാതകത്തിൽ ആവശ്യമെങ്കിൽ പ്രതികളെ തൂക്കിലേറ്റുമെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി. അന്വേഷണം ഊർജിതമാക്കാൻ നിർദ്ദേശം. ലൈംഗികാതിക്രമം സ്ഥിരീകരിച്ചു പോലീസ്. കേസിൽ ഒരാൾ അറസ്റ്റിൽ. വ്യാഴാഴ്ച രാത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറെ സെമിനാർ ഹാളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത് ഇന്നലെ രാവിലെ. കൊല്ലപ്പെട്ടത് ചെസ്റ്റ് മെഡിസിൻ വിഭാഗം രണ്ടാം വർഷ വിദ്യാർത്ഥിനി. നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ജൂനിയർ ഡോക്ടർമാർ പ്രതിഷേധവുമായി രംഗത്ത്. ജമ്മു കശ്മീരിൽ വീണ്ടും ഭീകരാക്രമണം. രണ്ട് സൈനികർ കൊല്ലപ്പെട്ടു. ഏറ്റുമുട്ടലുണ്ടായത് കോകർനാഗിൽ. ഒരു സൈനികനും രണ്ട് പ്രദേശവാസികൾക്കും പരുക്ക്. ആക്രമണമുണ്ടായ പ്രദേശത്ത് സൈനിക നടപടി തുടരുന്നു. ബ്രസീലിൽ വിമാന ദുരന്തത്തിൽ അറുപത്തിയൊന്ന് മരണം. അപകടത്തിൽപ്പെട്ടത് A T R seventy two five hundred എന്ന യാത്രാ വിമാനം. വിമാനത്തിലുണ്ടായിരുന്നത് അൻപത്തിയേഴ് യാത്രക്കാരും നാല് ക്രൂ മെമ്പേഴ്സും. പാരീസ് ഒളിമ്പിക്സിൽ വനിതകളുടെ എഴുപത്തിയാറ് കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ റിതിക ഹൂഡയുടെ പോരാട്ടം ക്വാർട്ടറിൽ അവസാനിച്ചു. മെഡൽ നേട്ടത്തിൽ മുപ്പത്തിയേഴ് സ്വർണവുമായി ചൈന ഒന്നാം സ്ഥാനത്ത്. മുപ്പത്തിമൂന്ന് സ്വർണവുമായി അമേരിക്ക തൊട്ടുപിന്നിൽ.